Thanks to Maxivision Advanced Eye Care Surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ കീഴിൽ ആരംഭിക്കുന്ന രണ്ടാമത് കെ സ്റ്റോറിന്റെ ഉദ്ഘാടനം varavoor 173-ാം നമ്പർ റേഷൻ കടയിൽ വെച്ച് varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്തിലെ വി ആർ ബാലാജിയുടെ 173-ാം നമ്പർ റേഷൻ കടയിലാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ചെറുകിട സംരംഭകരുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിനും റേഷൻ കടകളുടെ നിലനിൽപ്പ് ഉറപ്പുവരുത്തുന്നതിനും കൂടിയാണ് സംസ്ഥാന സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി കെ യശോദ, വിമല പ്രഹ്ലാദൻ, മെമ്പർമാരായ V K Sethumadhavan, M Veerachandran, P S Pradeep, rationing inspector T V Jayaprakashan, assistant secretary M K Alfred, വ്യവസായ വകുപ്പ് ഇന്റേൺ വി എസ് സബ്ന, പ്രതീഷ് അപ്പു, വി ജി സുനിൽ എന്നിവർ പ്രസംഗിച്ചു. തലപ്പള്ളി താലൂക്കിലെ ആദ്യത്തെ കെ സ്റ്റോർ varavoor ഗ്രാമപഞ്ചായത്തിലെ കുമരപ്പനാലിലെ റേഷൻ കടയിലാണ് ആരംഭിച്ചത്. VCV news, Varavoor.